Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ മനസ്സ് വേദനിച്ച് ദൈവത്തോട് ചോദിച്ച നിന്റെ നിയോഗങ്ങൾക്ക് നേരെ കർത്താവ് മനസ്സ് തുറക്കുന്നു. അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കുവാനായി ഈ രാത്രിയിൽ തൻ്റെ കരം നിന്റെ മേൽ നീട്ടിപ്പിടിച്ചിരിക്കുന്നു. നിന്റെ ഓരോ ആവശ്യങ്ങളിലും നിന്നെ സഹായിക്കുവാൻ അവിടുന്ന് നിന്നെ കരുതലോട് നോക്കുന്നു. ഈ രാത്രിയിൽ നിന്റെ എല്ലാ ആവശ്യങ്ങളെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് കർത്താവിൻ്റെ സംരക്ഷണത്തിനും അനുഗ്രഹത്തിനും വേണ്ടി, സുഖമായ ഉറക്കത്തിനു വേണ്ടി ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവ് നിന്റെ എല്ലാ ആഗ്രഹങ്ങളെയും സാധിച്ചു തരും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം മുപ്പത്തിനാല് ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങൾ. കർത്താവിനെ ഞാൻ എന്നും പുകഴ്ത്തും, അവിടുത്തെ സ്തുതികൾ എപ്പോഴും എൻ്റെ അധരങ്ങളിലുണ്ടായിരിക്കും. കർത്താവിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു, പീഡിതർ കേട്ട് ആനന്ദിക്കട്ടെ. എന്നോടൊത്ത് കർത്താവിനെ മഹത്വപ്പെടുത്തുവിൻ, നമുക്കൊരുമിച്ച് അവിടുത്തെ നാമത്തെ സ്തുതിക്കാം. ഞാൻ കർത്താവിനെ തേടി, അവിടുന്ന് എനിക്കുത്തരമരുളി. സർവഭയങ്ങളിലും നിന്ന് അവിടുന്ന് എന്നെ മോചിപ്പിച്ചു. അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി, അവർ ലജ്ജിതരാവുകയില്ല. ഈ എളിയവൻ നിലവിളിച്ചു, കർത്താവ് കേട്ടു, എല്ലാ കഷ്ടതകളിലും നിന്ന് അവനെ രക്ഷിക്കുകയും ചെയ്തു. കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവരെ രക്ഷിക്കുന്നു. കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവിൻ, അവിടുത്തെ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ. കർത്താവിൻ്റെ വിശുദ്ധരെ, അവിടുത്തെ ഭയപ്പെടുവിൻ, അവിടുത്തെ ഭയപ്പെടുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് പകൽക്കാലം മുഴുവനും നീ ഞങ്ങളെ വഴി നടത്തിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ മനസ്സ് തകർന്ന് നിന്നോട് ചോദിച്ച ആഗ്രഹങ്ങളെ, ഞങ്ങളുടെ ആവശ്യങ്ങളെ നീ ഇന്ന് ഞങ്ങളുടെ മേൽ കരുണ തോന്നി ഞങ്ങൾക്ക് സാധിച്ചു തരും എന്ന വിശ്വാസത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ച ഓരോ നിയോഗങ്ങളെയും ഇന്ന് അത്ഭുതകരമായി നീ നടത്തിച്ചു തരുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങൾ എപ്പോഴൊക്കെ നിന്റെ സന്നദ്ധിയിൽ നിലവിളിച്ചുവോ അപ്പോഴെല്ലാം നീ ഞങ്ങളുടെ നിലവിളി കേട്ടു, നീ ഞങ്ങളെ അനുഗ്രഹിച്ചു. ഞങ്ങളുടെ ഈ എളിയ അവസ്ഥയ്ക്ക് ഒരു മാറ്റം വന്ന് ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ സമൃദ്ധിയും അഭിവൃദ്ധിയുമുള്ളവനാണല്ലോ. കർത്താവെ, ഞങ്ങളുടെ ഈ അവസ്ഥയ്ക്കൊരു മാറ്റം വന്ന് എല്ലാ സമൃദ്ധിക്കും ഞങ്ങളെ യോഗ്യരാക്കണമേ. നിന്റെ അനുഗ്രഹങ്ങൾക്ക് ഞങ്ങളെ യോഗ്യരാക്കണമേ. ഞങ്ങൾ നിന്നോട് ചോദിച്ച ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങൾക്കുമേലും ഇന്ന് നീ കൃപയുണ്ടാകണമേ. കർത്താവെ, ഞങ്ങൾ അങ്ങയെ തേടുന്നു. ഞങ്ങളുടെ കഷ്ടതകളിൽ ഞങ്ങൾ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു. സകല ഭയങ്ങളിൽ നിന്നും ഞങ്ങളെ മാറ്റണമേ. നാളത്തെക്കുറിച്ചുള്ള ഞങ്ങളുടെ ഭയവും ആകുലതയും ആകാംക്ഷയും മാറ്റി ജീവിതത്തിൽ യാതൊരു അർത്ഥവുമില്ല എന്ന് തോന്നിപ്പിച്ച നിമിഷങ്ങളിലെ നിരാശ മാറ്റി ദൈവമേ, ഇനി മുതൽ എൻ്റെ കർത്താവിൽ ഞാൻ ആശ്രയിക്കുന്നു പൂർണ്ണമായും. മറ്റെല്ലാം മാറ്റിവെച്ച് എൻ്റെ ദൈവത്തിന് ഞാൻ ഒന്നാം സ്ഥാനം കൊടുത്ത് എൻ്റെ കർത്താവിൽ ഞാൻ ആശ്രയിച്ചാൽ എനിക്കെല്ലാം ലഭ്യമാകും. അസാധ്യങ്ങളെ കർത്താവ് സാധ്യമാക്കും. കർത്താവിനോട് മനസ്സ് തുറന്നപേക്ഷിച്ച ആരും ഇന്ന് വരെ ഒന്നിനും കുറവുണ്ടായതായി കേട്ടിട്ടില്ല. കർത്താവെ, അങ്ങ് എത്ര നല്ലവനാണെന്ന് ഞങ്ങൾ രുചിച്ചറിയുവാൻ ഞങ്ങൾ പൂർണ്ണമായും ആഗ്രഹിക്കുന്നു. അങ്ങയുടെ അനന്തമായ സ്നേഹം കൊണ്ട് ഞങ്ങളുടെ ഹൃദയത്തെ നിറയ്ക്കണമേ. എന്തെന്നാൽ നിന്റെ സ്നേഹത്തിന്റെ നിറവ് കൊണ്ട് പലവിധ പാപങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് മോചനം ലഭിക്കും. പലവിധ പാപങ്ങളെയും അകറ്റി നിർത്താൻ നിന്റെ സ്നേഹം കൊണ്ട് ഞങ്ങളുടെ ഹൃദയത്തെയും മനസ്സിനെയും ശരീരത്തെയും ഇന്ദ്രിയങ്ങളെയും അന്തരാത്മാവിനെയും നിറയ്ക്കണമേ. അങ്ങയുടെ അനന്തമായ സ്നേഹം ഈ രാത്രിയിൽ ഞങ്ങൾ രുചിച്ചറിയുവാൻ കർത്താവേ, നീ ഞങ്ങൾക്ക് ഇടവരുത്തണമേ. ദൈവമേ, അങ്ങയെ ഭയപ്പെടുന്നവർക്കൊന്നിനും കുറവുണ്ടാവുകയില്ല എന്ന സങ്കീർത്തകൻ പാടിയതുപോലെ ദൈവമേ, ഞങ്ങൾ അങ്ങയിൽ ആശ്രയിക്കുന്നതിനാൽ, ഞങ്ങൾ അങ്ങയിൽ ശരണം വയ്ക്കുന്നതിനാൽ ഒന്നിനും കുറവില്ലാത്തവരായി കാണപ്പെടുവാൻ ഞങ്ങൾ അങ്ങയോട് കൃപയ്ക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയെ ആശ്രയിക്കുന്നവർ ഭാഗ്യവാന്മാർ എന്ന് വചനം രേഖപ്പെടുത്തിയിരിക്കുന്നു. ഞങ്ങൾക്ക് ഭാഗ്യം നൽകണമേ. അങ്ങയെ പൂർണ്ണമായി ഞങ്ങൾ ആശ്രയിക്കുന്നു. ദൈവമേ, മറ്റ് ആശ്രയിക്കാൻ ഞങ്ങൾക്കിടമില്ല. കർത്താവെ, നീ മാത്രമാണ് എൻ്റെ ശരണം. നീ മാത്രമാണ് എനിക്ക് ആശ്രയിക്കാൻ പറ്റിയ ദൈവം. നീ മാത്രമാണ് എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നത്. നീ മാത്രമാണ് എന്നെ മനസ്സിലാക്കിയത്. ഞാനായിരിക്കുന്ന അവസ്ഥയിൽ എന്നെ മനസ്സിലാക്കിയ, എന്നെ കരുതുന്ന എൻ്റെ കർത്താവെ, നിന്നെ ഞാൻ മഹത്വപ്പെടുത്തുന്നു. ദൈവമേ, ഇന്ന് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഞങ്ങൾ ഒരുമിച്ച് അങ്ങയുടെ നാമത്തെ സ്തുതിക്കുന്നതിനായി ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിച്ച, അങ്ങയോട് ആവശ്യപ്പെട്ട ഞങ്ങളുടെ ചെറുതും വലുതുമായ ആവശ്യങ്ങളിൽ ഇന്ന് നീ കനിവ് തോന്നി ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തിന്റെ അഭിലാഷങ്ങളെ നീ നടത്തിച്ചു തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ പ്രാർത്ഥനയിൽ കമന്റ് സെഷനിലൂടെയും ഇമെയിലിലൂടെയും ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരെയും പേരുപേരായി നിനക്ക് സമർപ്പിക്കുന്നു. അവരുടെ എല്ലാ ആവശ്യങ്ങൾക്കുമേലും കനിവ് തോന്നണമേ. ഗർഭിണികളായ സഹോദരിമാർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഗർഭസ്ഥ ശിശുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവർക്കാവശ്യമായ സംരക്ഷണം നൽകി, അവർക്കാവശ്യമായ എല്ലാ ന്യൂട്രീഷനും നൽകി ദൈവമേ അവരെ കാത്തുകൊള്ളണമേ, അവരെ ശക്തിപ്പെടുത്തണമേ. അവരുടെ തളർച്ചയും ക്ഷീണവും വിഷമങ്ങളും വേദനയും മാറ്റി ശക്തിയും ഊർജവും നൽകി അവരെ താങ്ങി നടത്തണമേ. കർത്താവേ, ഈ രാത്രിയിൽ എല്ലാ മക്കൾക്കു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദുഃഖിച്ചിരിക്കുന്ന ഓരോരുത്തർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു. പിടിവാശിയെടുത്ത് ദുർവാശിയെടുത്ത് ഇരിക്കുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പാപികളായ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ലോകത്തിന്റെ ദുരവസ്ഥയ്ക്ക് അടിമപ്പെട്ടു പോയ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രലോഭനങ്ങളിൽ കഴിയുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രലോഭനങ്ങളെ അതിജീവിക്കാൻ ശക്തിയില്ലാതെ വീണുപോകുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വലിയ പാപത്തിൽ തിന്മയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കരുണ തോന്നണമേ. നിന്റെ കരുണയാൽ, നിന്റെ സ്നേഹത്താൽ അവരെ നിറയ്ക്കണമേ. ഞങ്ങൾ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരെയും പ്രത്യേകമായി നീ കാത്തുകൊള്ളണമേ. എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും നീ ഞങ്ങളെ സംരക്ഷിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ നിന്റെ സ്നേഹവാത്സല്യം നുകർന്ന് ഉറങ്ങുവാൻ ഞങ്ങളെ നീ സഹായിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ സന്തോഷവും മനസ്സിന് ധൈര്യവും നൽകി കർത്താവ് എൻ്റെ പ്രാർത്ഥന കേട്ടു എന്ന വിശ്വാസത്തോടെ, അവിടുന്ന് എൻ്റെ യാചനകൾക്ക് ഉത്തരം നൽകും എന്ന വിശ്വാസത്തോടെ ഈ രാത്രിയിൽ കിടന്നുറങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങ് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് നന്ദിയോടെ ഈ രാത്രിയിൽ ഉറങ്ങുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും പ്രത്യേകം സംരക്ഷിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാ മക്കൾക്കും കർത്താവേ സന്തോഷവും സമാധാനവും നീ പ്രദാനം ചെയ്യണമേ. അവരുടെ ഹൃദയാഭിലാഷങ്ങളെ നീ നടത്തിച്ചു കൊടുക്കണമേ. കർത്താവായ ദൈവമേ, നാളത്തെ പ്രഭാതം കാണാൻ നീ ഞങ്ങൾക്ക് ആയുസ്സും ആരോഗ്യവും നൽകി ഞങ്ങളെ ഉണർത്തണമേ. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും നാളത്തെ എല്ലാ നിയോഗങ്ങളെയും നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു.
കരുണയോടെ ഞങ്ങളെ സഹായിക്കാൻ വേഗം വരണമേ. ഞങ്ങളുടെ നിലവിളിക്ക് അർത്ഥമുണ്ടാകുവാൻ ഈ പ്രാർത്ഥനയെ നീ അഭിഷേകം ചെയ്ത് ഈ പ്രാർത്ഥനയിലൂടെ എൻ്റെ സഹോദരന്മാരും സഹോദരിമാരും നിന്നോട് ആവശ്യപ്പെടുന്ന അവരുടെ ആവശ്യങ്ങളെ ഈ പ്രാർത്ഥനയിലൂടെ നീ അവർക്ക് നടത്തിച്ചു കൊടുക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവേ, കരുണ തോന്നണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാ. ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും നിങ്ങൾക്ക് താങ്ങും തണലുമായി നിങ്ങൾക്ക് സമാധാനപരമായ ഉറക്കം നൽകി നിങ്ങളുടെ കൂടെ കാവലിരുന്ന് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക സംരക്ഷണവും പ്രാർത്ഥനയും നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.